Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം, അതായത് നവംബർ 10-ാം തീയതി നമ്മൾ ഹോസ്പിറ്റലിൽ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അഡ്മിറ്റ് ആകാനായിരുന്നു പോയത്. പക്ഷേ ഡോക്ടർ നമ്മളെ PVയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് വരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 ദിവസം എന്ന് പറഞ്ഞാൽ ചൊവ്വ, ബുധൻ, ബുധനാഴ്ച ചെല്ലാനാണ് പറഞ്ഞത്. പെയിൻ ഉണ്ടെങ്കിൽ ബുധനാഴ്ച വാ, അല്ലെങ്കിൽ വ്യാഴാഴ്ച രാവിലെ വന്ന് അഡ്മിറ്റ് ആകാൻ പറഞ്ഞു. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ പെയിൻ തീരെ ഉണ്ടായിരുന്നില്ല. ഇന്നലെയായിരുന്നു ബുധനാഴ്ച കേട്ടോ. ഇന്ന് ദേ വ്യാഴാഴ്ചയാണ്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മളോട് എന്തായാലും ചെല്ലാനായിട്ട് പറഞ്ഞിരിക്കുന്നതാണല്ലോ. അപ്പോൾ ദേ രാവിലെ തന്നെ നമ്മൾ പോകാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ജലദോഷവും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നല്ല തൊണ്ടവേദന ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സൗണ്ടൊക്കെ ആകെ അങ്ങോട്ട് മാറിയിരിക്കുകയാണ്. നമുക്കാണെങ്കിൽ 8 മന്ത് തൊട്ടിട്ട് പെയിനൊക്കെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിരുന്നു കേട്ടോ. അപ്പം ഭയങ്കര പേടിയായിരുന്നു, 8 മന്തൊക്കെ ആകുമ്പോഴേക്കും പെയിൻ സ്റ്റാർട്ട് ചെയ്താൽ വല്ല പ്രശ്നമോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന്. പക്ഷേ ഇപ്പം എന്താണെന്നറിയില്ല, 2 ദിവസമായിട്ട് തീരെ പെയിനില്ല കേട്ടോ. ഇപ്പം പെയിൻ ഇല്ലാത്തോട്ടുള്ള പേടിയാണ്. സോ എന്തായാലും എല്ലാം നല്ലതാണെന്ന് വിചാരിക്കാം. അപ്പോൾ ഇത് ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഫ്രഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അക്കച്ചിയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ അവിടെ നിന്ന് വരത്തുള്ളൂ. ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അക്കച്ചിക്ക് എന്തോ സെൻഡ് ഓഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു 10 മണിയൊക്കെ ആകുമ്പോഴാണ് അവിടെ നിന്ന് വരുള്ളൂ. ഇവിടെ എത്തുമ്പോഴേക്കും ഏകദേശം ഒരു 2 മണിയൊക്കെ ആവുമായിരിക്കും. പിന്നെ നമ്മുടെ റൂമൊക്കെ സെറ്റായി ഒന്ന് വരുമ്പോഴേക്കും അമ്മായും വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം നമ്മളോട് ഡോക്ടർ പറഞ്ഞത് എന്തായാലും ബുധനാഴ്ച പെയിൻ ഇല്ലെങ്കിൽ വ്യാഴാഴ്ച വന്നാൽ നമ്മൾ മെഡിസിനും കാര്യങ്ങളൊക്കെ വെച്ച് എന്തായാലും ഡെലിവറി ആകും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി ഒരു തിരിച്ചു വരവ് ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. ഇനി എന്തായാലും ബേബിയൊക്കെ ആയിട്ടായിരിക്കും തിരിച്ചു വരുന്നത് ഇൻഷാ അല്ലാ. അപ്പോൾ ഇനി നമുക്ക് അധികം സമയമില്ല, പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ റെഡിയാകാം.
ഏ?
പെറ്റേക്കണേ.
ആ.
എനിക്കിഷ്ടമല്ല ഈ ചുരിദാർ. എന്നാ കളറാ ഇത്?
മെഹറുവിന്റെ സെലക്ഷനാണ്.
അതെ, ഞാൻ ആദ്യമായിട്ട് സെലക്ട് ചെയ്ത്. ഇനി നിൽക്കൂല.
നല്ല ചുരിദാർ.
മെഹറുവിന്റെ സെലക്ഷൻ.
എന്റെ സെലക്ഷനാ ഇത്. ഇത് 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 ഇത്. അച്ചു, ഇന്ന് വീണ്ടും കുഞ്ഞിക്കാക്ക പോവാൻ റെഡിയായി.
കുഞ്ഞാവയ്ക്ക് മറ്റേ ഉടുപ്പ് സെലക്ട് ചെയ്യാറായോ?
പിന്നല്ലാണ്ട്.
പൈസ.
എടാ, നീ എന്നാ കളർ എടുക്കും കുഞ്ഞാവയ്ക്ക്? കളർ എടുക്കാൻ പോണു. അങ്ങോട്ട് വെള്ളയോ?
പൈസ മോനെ, കൊച്ച് ആരുടെയിലാ കൊടുക്കണ്ട? അച്ചൂസിന്റെ കയ്യിലല്ലേ? ഏ, പിന്നെ അറിയില്ല.
ഇവൻ എന്നാ ചെയ്യുന്നുള്ളതാണ്.
ഇവനല്ലേ?
ഇവനിനി അതിനിട്ട് കിള്ളലും.
അല്ല, എന്നായാലും വീട്ടിൽ ചെന്ന കൊച്ചിന് ഉറങ്ങാൻ പറ്റുന്ന പറഞ്ഞാ കൊച്ചിങ്ങോട്ട് വരണ്ട.
കയ്യെ പിടിച്ചു വലി, കാലെ പിടിച്ചു വലി, കിള്ളല്, പറക്കല് എന്ന് പറയണ്ട.
തവിട് പൊടി.
ആ കൊച്ചിന്റെ ഉറക്കം എന്തായാലും നഷ്ടപ്പെട്ടതാ.
അത്രോളം പിള്ളേരുണ്ടെങ്കി അങ്ങനെ.
അല്ല, അച്ചൂസായിരുന്നപ്പോ പൈസ സ്കൂളിൽ പോകുമ്പോ അച്ചൂസിന് കിടന്ന് ഉറങ്ങായിരുന്നു.
ആ നോക്കണോ, തൊട്ടിയിൽ തൊട്ടി കിടത്തിയാ തൊട്ടിന്ന് പോയി എടുക്കല്, തട്ടല് വറക്കല് എന്തോ നോക്കിക്കതി. തവിട് പൊടിയാ.
എന്നാ കൊച്ചിന് ഉറങ്ങാനുള്ള യോഗമില്ല. അല്ല അച്ചു, കുഞ്ഞാവ ഏതാന്ന് ചോദിച്ചിട്ടുണ്ട്. എന്റെ അച്ചു അത് ചോദിക്കണു കുഞ്ഞാവ ഏതാന്ന്. കുഞ്ഞാവ ഏതാ അച്ചു?
അതിനൊന്നും നേരമില്ല, വണ്ടി വേണോ?
കുഞ്ഞാവ ഏതാ? കുഞ്ഞാവ കുഞ്ഞാവ ഏതാ?
കുഞ്ഞായത്
എവിടെ ഇരിക്കണു? എവിടെ ഇരിക്കണു?
എന്തേ?
അതല്ലേ കുഞ്ഞാവ.
കുഞ്ഞാവേനെ ഒന്ന് കാണിച്ചേ.
അത് കൂട്ടില്ല കേട്ടോ, കൂട്ടില്ല.
എന്താ
കുഞ്ഞായതാ
ഇതെന്നെ മിണ്ടാണ്ടിരിക്കണേ? ടെൻഷനാന്ന് തോന്നണേ.
വെല്ലിക്കാക്ക, വെല്ലിക്കാക്ക, കുഞ്ഞിക്കാക്ക,
ദേ കുഞ്ഞിക്കാക്ക നാണം വന്നു.
കുഞ്ഞിക്ക, കനിക്ക് കുഞ്ഞിക്ക ഇരിക്കണു.
അങ്ങനെ നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ അങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. വന്നത് നമ്മുടെ ടോക്കണും കാര്യങ്ങളൊക്കെ എപ്പോഴത്തെയും പോലെ അങ്ങോട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി നേരെ ഇതേ നമ്മൾ ലേബർ റൂമിലേക്കായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ വരുന്നതിന് മുമ്പേ ഇതേ ആളിവിടെ അങ്ങോട്ട് ഹാജരായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു 8 മണിയൊക്കെ ആയപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞതാണ് ഞാൻ വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ മതിയെന്ന്. പക്ഷേ നമ്മൾ ഉടുമ്പന്നൂർ എത്തുന്നതിന് മുമ്പ് ഇവിടെ വന്നു എന്നും പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ദേ ഞാൻ അകത്ത് കയറി കുറച്ച് നേരം വെയിറ്റ് ചെയ്തേ ഉള്ളൂ. അപ്പോഴേക്കും ദേ നമ്മുടെ അഡ്മിഷനും കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ NSTയും അതുപോലെ PV ഒക്കെ ചെക്ക് ചെയ്യാനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. NSTയിലാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പെയിൻ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ NST എടുത്ത സമയത്ത് തീരെ അനക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് അത്യാവശ്യം അനക്കമൊക്കെ കിട്ടി. അതുകൊണ്ട് നമ്മൾ പ്രസ്സൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഓക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു ചെറിയ പെയിൻ കാണിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഇന്ന് അഡ്മിഷൻ അങ്ങനെ എടുത്തു. ഇന്നത്തേക്ക് എന്തായാലും ആവത്തില്ല കേട്ടോ. നാളെ ഒരു 5 മണിയൊക്കെ ആകുമ്പോഴേക്കും മെഡിസിൻ വെച്ചിട്ട് ഒരു മണിയോടൊക്കെ കൂടിയിട്ട് നമ്മൾ ഡെലിവറി ആകുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ അവിടെ നിന്ന് നേരെ നമ്മൾ അഡ്മിഷൻ കൗൺസിലിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് അഡ്വാൻസും കാര്യങ്ങളൊക്കെ ഒന്ന് പേ ചെയ്തു. അതുപോലെ നമ്മുടെ സൈനും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ നേരെ റൂം അങ്ങനെ കിട്ടിയപ്പോഴേക്കും അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ നമ്മളങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അഡ്മിഷൻ ആവോ ഇല്ലയോ എന്നൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ വണ്ടിയിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ റൂമൊക്കെ കണ്ടിട്ട് അങ്ങനെ പോയി പയ്യെ എടുത്തുകൊണ്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ PV NST ഒക്കെ ചെക്ക് ചെയ്ത് നമ്മൾ റൂമിൽ അഡ്മിറ്റ് ആക്കി കേട്ടോ. അപ്പം നാളെ രാവിലെ 5 മണിയാകുമ്പോഴേക്കും മെഡിസിൻ വെച്ച് ഡെലിവറി ആകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നാളെ വെളുപ്പിന് ഇനി നമ്മൾ ലേബർ റൂമിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ഇന്ന് NSTക്ക് ചെറിയ പെയിനും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും രാത്രി വരെ കുഴപ്പമില്ലായിരിക്കും. നാളെ രാവിലെ 5 മണിക്ക് എന്തായാലും മെഡിസിൻ വെക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത് റൂമൊക്കെ എടുത്തു. നേരെ റൂമിലൊന്ന് ഉമ്മച്ചി അമ്മച്ചിയും കൂടെ കൂടിയിട്ട് നമ്മുടെ സാധനമൊക്കെ വണ്ടിയിൽ വെച്ചിട്ടാണല്ലോ വന്നത്, അതെടുക്കാനായിട്ട് പോയേക്കാണ്. പിന്നെ അച്ചൂസ് ഇവിടെ ഉണ്ട് കേട്ടോ. പൈസ ആ കൂടെ പോയി.
അപ്പോൾ ഇനി അകച്ചൊക്കെ വരും. അകച്ചയ്ക്കൊക്കെ പേടിയായിരുന്നു കേട്ടോ നേരത്തെ അങ്ങനെ ആവുമെന്ന്. ഇപ്പം ഏതായാലും അകച്ചൊക്കെ വന്നിട്ട് വെളുപ്പിനാവുമോ?
ക്ഷീണായി, ഒരു ക്ഷീണായി.
കണ്ടില്ല. ദേവാണ്. ആ റെഡ് വെട്ടി അമ്മാക്ക് ഓർമ്മയുണ്ടോ? പൈസ
വയസ്സ് മുതൽ നടക്കണം.
പൈസ മുതൽ അടക്കണേ അടച്ചത് കൊണ്ട്.
കഴിഞ്ഞ ഡെലിവറിക്കൊന്നും അമ്മയ്ക്ക് ഇങ്ങനെ വന്നിരിക്കാനുള്ള ടൈമോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അമ്മായാണെങ്കിൽ ഫുള്ള് ബിസി ആയിരുന്നു. ഇപ്രാവശ്യം ദേ എല്ലാം ഒതുക്കി വെച്ചിട്ട് നമ്മുടെ അടുത്ത് ഇന്ന് ബൈസ്റ്റാൻഡറായിട്ട് അങ്ങനെ നിൽക്കാനായിട്ട് വന്നിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ചെന്നതേ നമ്മുടെ മെഡിസിൻ്റെ കാര്യങ്ങളൊക്കെ അവർ വന്നിട്ട് അങ്ങോട്ട് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തെങ്കിലും അലർജിയോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ള ചെക്കിംഗ് ആണ് കേട്ടോ ആദ്യം നടക്കുന്നത്. അപ്പോൾ എനിക്ക് അലർജിയോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മുടെ തൈറോയിഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് അങ്ങനെയുള്ള പ്രശ്നമോ കാര്യങ്ങളൊന്നും പിന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് ഒന്ന് രണ്ട് സാമ്പിൾസ് അങ്ങനെ എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് ടെസ്റ്റിനുള്ള ബ്ലഡും കാര്യങ്ങളൊക്കെ നമുക്കങ്ങനെ ആദ്യം തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ ഷുഗർ അങ്ങനെയുള്ള ഒന്ന് രണ്ട് ടെസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ എടുക്കുന്നതാണ് കേട്ടോ.
എല്ലാ ടെസ്റ്റും ചെയ്യണം.
ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത റൂമിൽ ഒരു കുഞ്ഞാവ ഇങ്ങനെ ഉണ്ടായിട്ടോ, ഗേളു കുഞ്ഞാവയാണ്. അപ്പോൾ അതിനായിട്ട് അവരത് കേക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കങ്ങനെ കൊണ്ടുപോയി തന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ആ thank you.
പകുതി കഴിക്കേ.
ഞാൻ ഷുഗർ കട്ടാ.
അയ്യോ,
ആ തുറന്നിട്ട്.
പിന്നെ നമ്മൾ എന്തെങ്കിലും കഴിക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹോസ്പിറ്റലിനകത്ത് ക്യാൻറ്റീനിലേക്ക് അങ്ങനെ വന്നതാണ് കേട്ടോ. രാവിലെ ഒരു 8 മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മളങ്ങനെ ഫുഡ് കഴിച്ചതാണ്. പിന്നെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അത്യാവശ്യം നന്നായിട്ട് തന്നെ വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ക്യാൻറ്റീനിൽ ചെന്ന് ഒരു കോഫിയും അതുപോലെ പപ്സൊക്കെ നമ്മളങ്ങനെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അച്ചൂസിനും പൈസയ്ക്കും പിന്നെ ജ്യൂസ് സംഭവങ്ങളൊക്കെ മതി കേട്ടോ. അപ്പോൾ ഇതേ രണ്ടുപേരും ജ്യൂസും അതുപോലെ ഏത്തയ്ക്കാപ്പമായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അമ്മായി ഉമ്മച്ചിയൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ചായ കുടിക്കുന്നുണ്ട്. പിന്നെ റൂമിലെത്തിയത് നമ്മുടെ ബാഡ്ജും സംഭവങ്ങളൊക്കെ നമുക്കങ്ങനെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ റെക്കോർഡും കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ ഇരുന്നാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടിയുടെ ഒച്ചയും വല്ലാത്ത കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ട്. അച്ചൂസാണെങ്കിൽ പുറത്തേക്ക് പോകാനുള്ള ആകെ ഒരു വെപ്രാളത്തിലാണ് കേട്ടോ. ഈ ഒരു റൂം അടച്ചിരിക്കുന്നത് ആൾക്ക് ഒട്ടും തന്നെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ പൈസക്കൂട്ടിനാണെങ്കിൽ വലിയ ബഹളമോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലും ജ്യൂസൊക്കെ വാങ്ങിച്ചു കൊടുത്താൽ ആൾ കുറച്ച് നേരമൊക്കെ അങ്ങോട്ട് സൈലൻ്റ് ആയിട്ട് ഇരുന്നോളൂ.
പിള്ളേർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലേ പൂവിനെടുത്ത് പിള്ളേർ പറയും.
അത് പൂവിന്റെ പേരനുസരിച്ച് അവരിവിടെ കെട്ടേക്കണം. ഇനി അത് എടുത്തു കളഞ്ഞാൽ അവർ ഇവിടെ നിറച്ച്.
അതുകൊണ്ട് എത്ര പേര് മേടിക്കണം ഇവിടെ?
ചെറിയ ആഗ്രഹമൊന്നുമല്ല ഇത്.
ആ വെറ്റാൽ മൂന്നാല് പേര് അഡ്മിറ്റായേക്കോടെ, 2, 4, 5 പേര് അഡ്മിറ്റായേക്കാം കാരണം.
അതെ, അതെ, ഒരാള് കാരണം ഇവിടെ 5 പേര് ആ ബെൽറ്റെല്ലാം കിടക്കണം. എന്നിട്ട് അവന് അത് കൊടുക്കാൻ.
ആ വേണ്ട.
ഇപ്പൊ വരെ 4 പേരും 5 പേരും കൂടെ.
അതെ, ഇപ്പൊ ഒരു 5 പേരും കൂടെ.
ആ കുട്ടി അവരെല്ലാവരും കൂടെ.
മോനെ.
ഹലോ ചേട്ടാ.
എടാ, ചേട്ടന്മാരവിടെ നിന്ന് പണിയട്ടടാ.
പണിയുന്ന ചേട്ടന്മാരെ അല്ല വിളിക്കുന്ന, വണ്ടി പോകുന്ന ചേട്ടന്മാരെ വിളിക്കുന്നത്.
നമ്മൾ വന്നത് ഒരുപാട് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞത് പിന്നെ ECG ഒക്കെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബ്ലീഡിങ് ടൈമും കോട്ടിങ് ടൈമും നോക്കാനായിട്ടുള്ള ടെസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിനിടയിലാണെങ്കിൽ അച്ചൂസും പൈസയാണെങ്കിൽ അതെന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് കട്ടിലേക്ക് കയറി ഇരുന്നിട്ട് കുറേ എന്തൊക്കെയൊക്കെയോ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കാണെങ്കിൽ ഇതൊക്കെ ഒരു പുതിയ കാര്യമാണല്ലോ. അപ്പം നമ്മുടെ ആ ഒരു ടെസ്റ്റും കൂടെ അവരങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നൊരു ദിവസം കൊണ്ട് തന്നെ ഓൾമോസ്റ്റ് എല്ലാ ടെസ്റ്റും തന്നെ അവരങ്ങനെ ചെയ്ത് തീർത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മൾ റൂമിലെത്തിയ ടൈമിൽ തന്നെ അവർ നമ്മുടെ BP, wait, height എല്ലാം ചെക്ക് ചെയ്തിട്ട് ആ ഒരു റിപ്പോർട്ടും കൂടെ അവരങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു.
അമ്മാമൻ വിശക്കണ്ടോ? ചോറ് വേണോ? ചോറ് മീമി വേണോ? ചോറും മീമി വേണോ? ചോദിക്കണേ, നോക്കട്ടെ നോക്കട്ടെ. ചോറും മീമി വേണോ? വേണോ? എന്നാ പോയി കടയിൽ പോവാം. കടയ്ക്ക് പോവാം. ഇതേ കടയിൽ പോയി വാങ്ങിച്ചോ. പിന്നെ എവിടെ?
കാലയിലെ
പിന്നെ എവിടെ?
കാലയില്ലേ
പിന്നെ എവിടെ?
ശരി, എവിടെ അങ്ങ് മുലണ്ടി അങ്ങ് മുല പ്ലാസ്റ്റിക് കവറിലടി വെള്ളം.
ഇനി എവിടെ?
എന്റെ പർദ്ദാടിയിട്ടുണ്ട്, പർദ്ദാടിയിട്ടുണ്ട്.
ഇനി എവിടെ?
എല്ലാം ഉറുമ്പ് കടിച്ചോ, ഇതൊക്കെ ഉറുമ്പ് കടിച്ചോ.
കഴിഞ്ഞോ?
അങ്ങനെ നമ്മുടെ സാമ്പിൾസ് എടുക്കലും ടെസ്റ്റ് ചെയ്യലും എല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം ഒരു 1 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് ടൈമിൽ അതേ നമ്മുടെ ലഞ്ചും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു.
നമ്മുടെ സംഭവങ്ങളെല്ലാം കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം നാളെ വെളുപ്പിന് 5 മണിക്ക് മെഡിസിൻ വെക്കുന്നതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. നാളെ തന്നെ ഡെലിവറി ആവത്തുള്ളൂ. നാളെ നമ്മുടെ ശിശുദിനാണ് കേട്ടോ. അപ്പം അതിനാണ് നമ്മുടെ കുഞ്ഞാവ് വരാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നേന്ന് തോന്നുന്നു. ഭയങ്കര വെയിലടിക്കുന്നു. ഇത് അടച്ചിടാണെങ്കിൽ അത്രയും പിന്നെ അടച്ചിടാണെങ്കിൽ വെട്ടം കുറവായിരിക്കും. പിന്നെന്താ, അപ്പം നാളെ ഒരു 10 മണി അല്ലെങ്കിൽ ഒരു 1 മണി, കൂടിപ്പോയ ഒരു 1 മണിയോട് കൂടി നമ്മുടെ ബേബി വരുന്നത് അങ്ങനെ. അപ്പം അവരാണെങ്കിൽ ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ട് ഞാൻ ഇവിടെയുള്ള ഫുഡ് തന്നെ അങ്ങനെ കഴിക്കാൻ വിചാരിച്ചത്. നമുക്ക് റൂമിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ സെപ്പറേറ്റ് വാങ്ങണ്ട. അപ്പോൾ അവരോട് ഞാൻ ഫുഡ് കഴിക്കാൻ പൊക്കോളാൻ പറഞ്ഞു. അപ്പം നമുക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. ഒന്ന് രണ്ട് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ റിസൾട്ട് വരണം. പിന്നെ നമുക്ക് മെഡിസിനിൽ അലർജിയോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് അതൊരു പ്രശ്നമല്ല. ഇനി ബ്ലഡിൻ്റെ ടെസ്റ്റ് റിസൾട്ടും കാര്യങ്ങളൊക്കെ വന്നു ഓക്കെ ആയി. അന്നെങ്കിൽ ഇന്ന് വൈകുന്നേരം എന്നാണ് പറഞ്ഞത്. ഡോക്ടർ പറഞ്ഞു ഇന്ന് വൈകുന്നേരം ഒന്നും അങ്ങനെ ആവത്തില്ല, നാളെ രാവിലെ മെഡിസിൻ വെച്ചിട്ട് തന്നെ ആകത്തുള്ളൂ. ചെറിയ പെയിനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. PV ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അത്യാവശ്യം നല്ല പെയിൻ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും അക്കച്ചിയൊക്കെ ഒരു അവിടെ നിന്ന് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 4-5 മണിക്ക് 5 മണിയൊക്കെ ആകുമ്പോഴേക്കും വരുമായിരിക്കും. കഴിഞ്ഞ ദിവസം നമ്മളോട് ഇന്ന് തന്നെ ഡെലിവറി ആവുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഡോക്ടർ പിന്നെയും PV ഒക്കെ ചെയ്തപ്പോഴാണ് പറയണത് ഇന്നത്തേക്ക് പറ്റത്തില്ല, നാളെ ആവുള്ളൂ എന്ന്. അപ്പോൾ അവർക്ക് വന്ന് വരാനൊക്കെ ഉള്ള ടൈമും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുകയും ചെയ്തു. സോ അപ്പോൾ ഇനി നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് തുടങ്ങാം. ഇന്ന് വലിയ പരിപാടികളൊന്നും വേറെ ഇല്ല കേട്ടോ. ഇന്ന് മെഡിസിനൊക്കെ സ്റ്റാർട്ട് ചെയ്യുമായിരിക്കും വൈകുന്നേരം ആകുമ്പോഴേക്കും. അല്ലാതെ വലിയ പരിപാടിയോ കാര്യങ്ങളൊന്നും ഇനിയില്ല. അപ്പോൾ ഫുഡ് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ റൈസ്, പിന്നെ ഇത് സാമ്പാറാന്ന് തോന്നുന്നു അത്, പിന്നെ നമ്മുടെ അച്ചാറ്, ഇതെന്താ പയറുകറിയാന്ന് തോന്നണേ, ബീട്രൂട്ട് തോരൻ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച്. ഇതൊക്കെ നമ്മുടെ റൂമിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളതാണ് കേട്ടോ. കഴിക്കാം. നല്ല ഫുഡാട്ടോ. വെജിറ്റേറിയൻ ആണ്, എന്നാലും നല്ല ടേസ്റ്റുണ്ട്. സാമ്പാർ കറിയൊക്കെ നല്ല ടേസ്റ്റുണ്ട്. അച്ചൂസിനായിരുന്നപ്പോഴേക്കും നമുക്ക് ഈ റൂമല്ലായിരുന്നു കേട്ടോ, അപ്പുറത്തെ റൂമായിരുന്നു. അതാകെ ഒരു ഇരുട്ട് നിറഞ്ഞ റൂമായിരുന്നു. പൈസക്ക് ഈ സെയിം റൂമായിരുന്നു. 76 കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോഴേക്കും ഇത് കുറച്ചുകൂടെ വെട്ടമൊക്കെ ഉള്ള റൂമാണ്. മറ്റേത് ഫുള്ള് ഇരുട്ടാണ് കേട്ടോ അപ്പുറത്തെ റൂമിൽ. ഇങ്ങോട്ടേക്ക് ഇങ്ങനത്തെ ഐഡിയാസൊന്നുമില്ല. അപ്പം നമുക്ക് കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് അങ്ങനെ ഇരിക്കാം. മറ്റേത് ഫുള്ള് മൂടി കറുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്, കാരണം അപ്പുറത്തേക്ക് ഫാർമസിയും കാര്യങ്ങളാണ്. അപ്പം ഭയങ്കര ഇരുട്ടാണ്. ഇവിടെ ആകുമ്പോഴേക്കും അത്യാവശ്യം നല്ല വെട്ടമുണ്ട്, നല്ല സുഖമാണ് ഈ ഒരു റൂമിലിരുന്ന് പുറത്തേക്കുള്ള കാഴ്ചകളൊക്കെ കാണാൻ. നമുക്ക് അങ്ങനെയുള്ളതൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ? സോ എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. കഴിക്കട്ടെ.
ചോറുണ്ടോ?
എനിക്കത്
ചോറുണ്ടോ ഫൈസി? നിങ്ങളെവിടെ പോയേ?
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഞാൻ റൂമിൽ കൂടെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പുറത്തിറങ്ങി നടക്കലെന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക് പിടിച്ച പരിപാടിയാണ്. പിന്നെ ഒന്നാമത് ആ ഒരു സൈഡിലേക്കായിട്ട് ചെറിയ പണിയും കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു.
എന്തിനാണ് നിക്കണോക്ക്?
പെപ്പല്ലേ? പെപ്പല്ലേ? കണ്ടോ?
കൊണ്ടുപോയി കണ്ടെണ്ണ.
രാവിലെ മുതൽ അച്ചൂസും പൈസ ഈ ഒരു റൂമിലുള്ള ഇരിപ്പായതുകൊണ്ട് അണ്ണിച്ചത് തൊട്ടടുത്തായിട്ട് അങ്ങനെ മീൻ പിടിക്കുന്ന സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കൊണ്ടുപോയി ഒന്ന് കാണിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് രണ്ടുപേരെയും കൊണ്ട് അങ്ങനെ പോയതാണ്. ഏകദേശം ഒരു 1.5 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു പിന്നെ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നത്.
എന്നാ വേണമെങ്കിലും പറഞ്ഞോ. കൊണ്ടാണോ?
അങ്ങനെ പിന്നെ ഒരു ചായ കുടിയൊക്കെ കഴിഞ്ഞത് നമ്മൾ റൂമിലെത്തിയപ്പോഴേക്കും നമ്മുടെ ഡയറ്റീഷ്യൻ അങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫുഡിന് എന്തെങ്കിലും അലർജിയോ കാര്യങ്ങളോ ഉണ്ടോ, അതുപോലെ തന്നെ നമുക്ക് ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ഫുഡ് എന്തൊക്കെയാണ് എന്നൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ വേണ്ടിയിട്ടായിരുന്നു അവരങ്ങനെ വന്നത്.
പോയോ?
ഓ, ആരാ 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 ആ,
വണ്ടി.
ഇനി ഫോട്ടോ കാണിക്കട്ടെ ഇച്ചിരി.
ആരാ? അതെങ്ങനെയാ വന്നെ നീ കണ്ടേ?
ആ, ദേ ഇവിടെ നോക്കിയിരിക്കാറുണ്ട്. ബൈക്കൊക്കെ പോണ കണ്ടു. അന്നേരം തുടങ്ങി ഇവിടെ രണ്ടെണ്ണം കൂടെ.
ബൈക്കോട്ടാണോ?
ആ,
ബുള്ളറ്റോട്ടാണോ?
എന്നെ കൂടെ കൊണ്ടുവന്നു.
പിന്നെ ഒരു 5 മണിയൊക്കെ കഴിഞ്ഞ ടൈമിലാണ് അത്തച്ചി വീട്ടിൽ നിന്ന് അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മളോട് അഡ്മിറ്റ് ആവോ ഇല്ലയോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വരാമെന്നും പറഞ്ഞ് അത്തച്ചി അങ്ങനെ വെയിറ്റിങ്ങിലായിരുന്നു. അപ്പോൾ അതേ അത്തച്ചി വന്നു കഴിഞ്ഞതേ ദേ പോയി നമുക്കുള്ള ബജിയും സംഭവങ്ങളൊക്കെ അങ്ങോട്ട് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം പുറത്തൂടെയൊക്കെ അങ്ങനെ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു 7 മണി ടൈമൊക്കെ ആയപ്പോഴേക്കും നമ്മളോട് അങ്ങനെ ഓർണമെൻറ്റ്സ് എല്ലാം അഴിച്ച് ലേബർ റൂമിലേക്ക് ചെല്ലാനായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോഴല്ല, ഒരു 9 മണിയൊക്കെ ആകുമ്പോഴേക്കും ചെല്ലാനാണ് പറഞ്ഞത്. അപ്പോൾ ദേ ഓർണമെൻറ്റ്സ് എല്ലാം അഴിച്ച് ഞാനാണെങ്കിൽ അണ്ണച്ചിറയിൽ അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
കൂൾ മൈൻഡ്, ഒരു കൂളായിട്ടിരിക്കണ. ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നേരെ ലേബർ റൂമിൽ.
അപ്പം അങ്ങനെ നമ്മളോട് ഇനി ഒരു 9 മണിയൊക്കെ ആകുമ്പോഴേക്കും ലേബർ റൂമിലേക്ക് ചെല്ലാനാണ് പറയുന്നത്. കുറച്ച് നേരത്തെ ഫുഡ് കഴിക്കാൻ പറഞ്ഞാൽ ഞാൻ അണ്ണച്ചിയും താഴെ ഹോട്ടലിൽ പോയിട്ട് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടാണെന്ന് പറഞ്ഞ് ഇവിടുത്തെ കുറച്ച് ലേറ്റായിട്ടാണ് വരുള്ളൂ കേട്ടോ. പിന്നെ ഇന്ന് മെഡിസിൻ വെക്കത്തില്ല, നാളെ വെളുപ്പിനാണ് വെക്കുള്ളൂ. പക്ഷെ ഇന്ന് ലേബർ റൂമിലേക്ക് നമ്മളങ്ങനെ വിടുന്നതാണ് പറഞ്ഞത്. അപ്പം ഡ്രസ്സ് അതുപോലെ നമുക്ക് ഫ്രഷ് ആവാനുള്ള ഐറ്റംസ് സംഭവങ്ങളെല്ലാം എടുക്കാൻ പറഞ്ഞു. എന്താണെന്നറിയില്ല കേട്ടോ, ഭയങ്കര ടെൻഷൻ. അവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ ആരെയും അങ്ങനെ കാണാനായിട്ട് പറ്റില്ല. ചിലപ്പോൾ ഇനി ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് എല്ലാവരെയും കാണാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം പിന്നെ ഇനിയിപ്പോൾ വന്ന് നമ്മുടെ BP ഒക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താണെന്നറിയില്ല കേട്ടോ. പിന്നെ അച്ചൂസിനെ ഇന്ന് അവർ കൊണ്ടുപോവാണ്. നാളെ വെളുപ്പിനാണ് പിന്നെ അവർ വരത്തുള്ളൂ, അണ്ണച്ചി മാത്രമേ നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ നാളെ മെഡിസിൻ വെക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ എല്ലാവർക്കും കൂടെ കിടക്കാനുള്ള സൗകര്യം നമ്മുടെ റൂമിലില്ല. അപ്പോൾ അവർ വെളുപ്പിനേക്ക് അങ്ങനെ വരാമെന്ന് പറഞ്ഞു. അച്ചൂസ് ഇന്ന് രാത്രി എന്താക്കുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പം അതിൻ്റെ ചെറിയ ടെൻഷനും കാര്യങ്ങളുണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ അത്യാവശ്യം നല്ല ഒച്ചയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയുന്നതൊക്കെ ക്ലിയർ ആണോ എന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഇത് അക്കച്ചിയും അളിയനൊക്കെ ഇപ്പോഴാണ് വന്നത്. നമ്മുടെ ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഊരി അങ്ങനെ വെച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് എന്തായാലും അടുത്തൊരു വ്ളോഗിൽ കാണാം. ചിലപ്പോൾ ബേബി ഉണ്ടായി കഴിഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ നാളെ മെഡിസിനൊക്കെ വെക്കുന്നതിന് മുമ്പൊന്ന് കാണിക്കുമായിരിക്കും. എനിക്ക് ഇത്രയുള്ളൂ. സത്യം പറഞ്ഞാൽ പറയാൻ പോലും പറ്റുന്നില്ല കേട്ടോ, ഭയങ്കര ഒരു ടെൻഷൻ. സോ എല്ലാം ശരിയാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.